ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് പുളിക്കന്ന് ഡ്രസ്സൊക്കെ വാങ്ങി വരുമ്പോൾ ഈ ഒരു കാഴ്ച കണ്ടത്. നമ്മൾ പുളിക്കൽ പറമ്പാട് ഇന്റർലോക്സിൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ട് ഇത് ഒരുപാട് പേരെ കണ്ട് നിർത്തിയതാണ് കേട്ടോ. ഇവിടെ ദാ ഡ്രസ്സൊക്കെ ഇതാക്കണ ഇവിടെ കൂട്ടാക്കിയിട്ടാണ്. ഷർട്ടായാലും പാൻറ്റായാലും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ജീൻസ് പാൻറ്റുകളൊക്കെ അവിടെ ഉണ്ട്. പാൻറ്റൊക്കെ മുന്നൂറ് കേട്ടോ, മുന്നൂറ് റുപ്യക്ക് പാൻറ്. ഷർട്ട് അത് അപ്പുറത്ത്, ഷർട്ട് ഫുള്ള് ഇരുന്നൂറ് റുപ്യക്കാണ്. അപ്പോൾ ഇനിയും ഡ്രസ്സൊക്കെ എടുക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റിയതുണ്ടെങ്കിൽ എടുത്താൽ മതി. ഇതാ പാൻറ്റൊക്കെ വെറും മുന്നൂറ് റുപ്യ ഉള്ളൂ, ഏതെടുത്താലും മുന്നൂറ്. ഷർട്ടാണെങ്കിൽ ഇരുന്നൂറ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എടുത്തോളി, സാധനം ഇവിടെ ഉണ്ടാവും. ഇന്ന് രാത്രി വരെ അവിടെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ വന്നാൽ നിങ്ങൾക്ക് സാധനം നോക്കി എടുക്കാം. ഒക്കെ ബാഗി ബാഗി ടൈപ്പ് ആവുന്നല്ലേ കുറേ.
ഓനിനാന്ന് വെച്ചോളാം.
കാക്കാർ ആ ഷർട്ടൊന്ന് കാണിച്ചാണി. ഇതൊക്കെ ഇരുന്നൂറിൻ്റെ ആട്ടോ, ഷർട്ടൊക്കെ ഇരുന്നൂറുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഒരു മുന്നൂറ് രൂപക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പാൻറ്റുകൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇഷ്ടപ്പെട്ടാൽ എടുക്കും ചെയ്യാലോ. അപ്പോൾ ഇന്ന് രാത്രി വരെ ഉള്ളൂ. എത്രയും പെട്ടെന്ന് എത്താനുള്ളവർക്ക് എത്തി സാധനം വാങ്ങി പോവാം.